Hi hello welcome back to What's Poppin. ഞാനിപ്പോൾ നിൽക്കുന്നത് സെൻറ്റർ സ്ക്വയറിലാണ്. അപ്പം ഓണത്തിരക്കുകളിലേക്കൊക്കെ എല്ലാവരും എത്തിയിരിക്കുകയാണ്. ഈ ഓണക്കാലത്ത് ഇത് പുറകെ നോക്കിയറിയാം, സെൻറ്റർ സ്ക്വയറും ഒരുപാട് ഓഫറുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തവണ സെപ്റ്റംബർ ഒന്ന് തൊട്ട് മുപ്പത് വരെ ഒരു മെഗാ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലാണ് സെൻറ്റർ സ്ക്വയറിൽ നടക്കുന്നത്. അതും ചെറിയ കാര്യമൊന്നുമല്ല, വീക്ക്ലി സർപ്രൈസസും ഗിഫ്റ്റും ഹാംസ്റ്റർ എ സിയും അതുപോലെ തന്നെ വാൻസ്റ്റൽവ്യൂ ഇ ബൈക്കുകളൊക്കെയാണ് മെഗാ ഗിഫ്റ്റായിട്ട് സെൻറ്റർ സ്ക്വയർ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഓണം നമുക്ക് കളറാക്കാം സെൻറ്റർ സ്ക്വയറിനൊപ്പം. അതുപോലെ ഞാനിന്ന് കുറച്ചധികം കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ കുസൃതി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നവർക്ക് എൻ്റെ വക ഓണ സമ്മാനങ്ങളുണ്ട്. ഓണ സമ്മാനങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഞാൻ കുറച്ച് കുസൃതി ചോദ്യങ്ങളായിട്ട് വന്നിരിക്കുന്നത്. കുസൃതി ചോദ്യങ്ങൾക്ക് കറക്റ്റ് ഉത്തരം പറയുകയാണെങ്കിൽ ഞാൻ ഗിഫ്റ്റ് തരുന്നതാണ്. നാലെണ്ണം കാണും, ഏതെങ്കിലും മൂന്നെണ്ണം കറക്റ്റ് ആക്കിയാൽ മതി.
ഓക്കെ.
ഒന്നാമത്തെ ചോദ്യം, വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതും എന്താണ്?
ആകാശം.
അയ്യോ ദാരിദ്ര്യം.
അല്ല,
ഏ വെളുക്കുമ്പോ
വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായതെന്ത്? കുസൃതി ചോദ്യം.
വെളുക്കുമ്പോ കറുക്കും.
ആ, കറക്കുമ്പോൾ വെളുക്കും. കിട്ടണില്ല, ഓപ്ഷൻ ഇല്ല, കുസൃതി ചോദ്യമാണ്.
ഓപ്ഷൻ വല്ലതുണ്ടോ? ക്ലൂ ഉണ്ട്.
ഒന്ന് ആലോചിച്ചാ കിട്ടും. വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായിരുന്നു.
മാലയാണ്.
മലയല്ലടാ, കുന്ന് കുന്ന്.
അതെങ്ങനെയാ?
ഏ
അതെങ്ങനെയാ?
വെളുക്കുമ്പോ കറുക്കും.
കറക്കുമ്പോൾ വെളുക്കും.
അറിയാം.
കിട്ടണില്ല.
ഇല്ല.
പാലാണ്, പാൽ.
അതെങ്ങനെയാണ്?
വെളുക്കുമ്പോഴല്ലേ നമ്മൾ എന്നിട്ട് കറക്കുന്നത് പശുവിനെ.
ആ
കറന്നു കഴിയുമ്പോ വെളുത്ത പാലല്ലേ കിട്ടണേ. രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം റേഷൻ കടയിൽ മാത്രം കിട്ടുന്ന റേഷൻ.
ശ്ശെ, എന്റെ ദൈവമേ. റേഷൻ കടയില്
മാത്രം കിട്ടുന്ന റേഷൻ.
സൺ റേഷൻ കടയില് മാ മാത്രം കിട്ടുന്ന റേഷൻ.
കിട്ടുന്ന റേഷൻ. കുസൃതി ചോദ്യമാണേ, റേഷൻ കടയിലേക്കൊന്നും പോണ്ട, കുസൃതി ചോദ്യ.
ആ ഇല്ല ഇല്ല, അത്രയും പോകുന്നില്ല. റേഷൻ
കിട്ടിയോ?
സൺറൈസ് അല്ല.
മോഡറേഷൻ. അയ്യോ, എക്സ്പ്രഷനൊക്കെ മാറുന്നു. അടുത്തത് ഞാൻ തന്നെയാ.
ഇതാരാ ഉണ്ടാക്കിയത്?
എന്തേ?
ആ അതാ ചോദ്യത്തിലുണ്ട്.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന രാജ്യം.
ഏറ്റവും കൂടുതൽ
ഈ രാ വേദനിക്കുന്ന രാജ്യം.
ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന രാജ്യം.
യെസ്,
ഇതും കുസൃതി ചോദ്യം തന്നെയല്ലേ?
അതെ അതെ, ഒരു
സാമ്രാജ്യം
വേദനിക്കുന്ന രാജ്യം. വേദന, ആ രാജ്യത്തിന് ഭയങ്കര വേദനയാണ്.
ആണോ?
കിട്ടണില്ല, പറയട്ടെ?
ഉം.
സ്പെയിൻ.
ഭയങ്കര പെയിനാണ്.
സ്പെയിൻ.
Last question. Okay, പറക്കാൻ പറ്റാത്ത കിളി. എന്തെങ്കിലും കറക്റ്റ് ആക്കൂ. പറക്കാൻ പറ്റാത്ത കിളി ഏതാണ്? കുസൃതി ചോദ്യം.
ഇക്കിളി.
കിളി കറക്റ്റ് ആണ്. വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായതെന്ത്?
വെളുക്കുമ്പോൾ കറക്കും.
കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായതെന്ത്? കിട്ടണില്ല. കുസൃതി ചോദ്യമാണ്.
പേപ്പർ എങ്ങാനാണോ?
അല്ല.
വെളുക്കുമ്പോ കറക്കുന്നതും കറക്കുമ്പോ വെളുക്കുന്നതും. Sorry, no idea.
Okay, നാല് ക്വസ്റ്റ്യൻ ഉണ്ട്. നന്നത്തെ മൂന്നെണ്ണം കറക്റ്റ് ആക്കിയാൽ മതി. രണ്ടാമത്തെ ചോദ്യം, പാലാണ് ഇതിന്റെ ഉത്തരം. പാല്.
ആ, അതെങ്ങനെ കറക്കും?
വെളുക്കുമ്പോ എണീറ്റ് കറക്കുമല്ലോ, കറക്കുമ്പോൾ വെളുക്കുമല്ലോ.
പാല് കറക്കണത്
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ.
മോഡറേഷൻ ആണോ?
മോഡറേഷൻ കറക്റ്റ് ആണ്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന രാജ്യം.
വേദനിക്കുന്ന രാജ്യം.
ഉം.
Clue clue.
അതൊരു കുസൃതി ചോദ്യം, ഒരു രാജ്യമാണ്, ഭയങ്കര വേദനയാണ്, വേദനയുടെ ഒരു ആ
സ്പെയിൻ. ഫിലിപ്പൈൻസ് ആണോ?
അല്ല,
സ്പെയിൻ വെച്ചിട്ട് വേറെ ഏതാ രാജ്യം?
ആ ഏതാണ്? അടുത്തുണ്ട്.
അയ്യോ, എന്തെങ്കിലും ഒരു ക്ലൂ താ, ഒരു ആദ്യ ദശമെങ്കിലും പറ.
അതെ, എത്തി. പെയിൻ വെച്ചിട്ടുള്ളൊരു രാജ്യമാണ്.
അയ്യോ,
ഫുട്ബോളിനൊക്കെ ഭയങ്കര പേര് കേട്ടിട്ടുള്ളൊരു രാജ്യമാണ്. അവര് കേക്കണ്ട,
അർജന്റീന, ഇതൊക്കെയാണ് എനിക്കറിയാവുന്നത്.
പറയട്ടെ.
ഏ പറയണ്ട, ഞാൻ പറഞ്ഞോളാം.
ഒരേ ഒരു ലെറ്ററും കൂടെ പെയിന് മുന്നിൽ ഇട്ടാ മതി.
ഒരേ ഒരു ലെറ്ററും കൂടെ.
ആ പെയിന്ന് വരുന്ന ഒരു ലെറ്ററും കൂടി ഇട്ട് കഴിഞ്ഞാൽ വായിച്ചോ.
അതായത് ഞാൻ പറഞ്ഞ ആൻസറിന്റെ ആണോ? Spain. Thank you thank you.
Spain correct ആണ്. Last question, പറക്കാൻ പറ്റാത്ത കിളി. ഇതുകൂടി കറക്റ്റ് ആക്കിയാൽ ഗിഫ്റ്റ് ഉണ്ട്.
പറക്കാൻ പറ്റാത്ത കിളി.
ഉം. ഏത് കിളിയാണ്?
ഇക്കിളി.
ഇക്കിളി. ഓക്കെ, സീലിയോണ്ട് ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. Thank you so much. ഒന്നാമത്തെ ചോദ്യം, വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായത് എന്ത്?
ആകാശം.
അല്ല,
എന്തെങ്കിലും ഒരു ക്ലൂ തരുമോ?
ക്ലൂ നമ്മളൊക്കെ ഉപയോഗിക്കാറുണ്ട്. നമ്മളൊക്കെ
പാല്.
കറക്റ്റ് ആണ്, പാലാണ്. രണ്ടാമത്തെ ചോദ്യം, ആ, റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ ഏതാണ്? റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ. പുറകിന്നൊക്കെ വലിയ സപ്പോർട്ടുകളുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല.
റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ എന്തായാലും കുസൃതി ചോദ്യമാണ്, ആ ലെവലിൽ ചിന്തിച്ച് പറഞ്ഞാൽ മതി.
പുറകിലെന്താ ഒരു കഥ?
അടുത്തത്
ഓക്കെ, മോഡറേഷൻ ആണേ. അടുത്ത ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന രാജ്യം?
സ്പെയിൻ.
സ്പെയിൻ കറക്റ്റ് ആണ്. ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഇതൂടെ കറക്റ്റ് ആക്കുവാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. പറക്കാൻ പറ്റാത്ത കിളി.
ഇക്കിളി.
എങ്ങനെ ഇത്ര ഗംഭീരമായിട്ട് ആലോചിച്ചെന്നൊക്കെ. ഗിഫ്റ്റ് ഓ ഗിഫ്റ്റ് അടിച്ചിരിക്കുകയാണ്.
ഞാൻ പെങ്കിനാണ് ആലോചിച്ചത്.
Thank you. വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായതെന്ത്?
വെളുക്കും വെളുക്കുമ്പോൾ
വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായതെന്ത്?
എനിക്കറിയില്ല.
ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും? കിട്ടുന്നില്ല. കുസൃതി ചോദ്യ. വെളുക്കുമ്പോൾ സാധാരണ കറക്കുന്നത് എന്താ?
പാല ആണോ?
ആ കറക്റ്റ്. ഓക്കെ, രണ്ടാമത്തേത് റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ.
ആവോ, എനിക്കറിയില്ല. അയ്യോ, എനിക്കതൊന്നും അറിയില്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, റേഷൻ കടയിൽ കിട്ടാത്ത എന്തെങ്കിലും ഒരു കുസൃതി ചോദ്യം അറിയെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന രാജ്യം? അല്ല, അറിയെങ്കിൽ പറഞ്ഞാൽ മതി. ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന രാജ്യം.
സ്പെയിൻ.
വേദനയുടെ ഒന്ന് ആലോചിക്കുക, വേറെ വേർഡ്സ് ഒക്കെ.
സ്പെയിനാ.
സ്പെയിൻ. ആ കറക്റ്റ് ആണ്. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പറക്കാൻ പറ്റാത്ത കിളി ഏത്? ഓക്കെ, കറക്റ്റ് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ട്രെൻഡ്സിന്റെ ഗിഫ്റ്റ് ആണ്. Thank you. വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായതുണ്ട്?
വെളുക്കുമ്പോ
കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായതുണ്ട്? കുസൃതി ചോദ്യം.
ആ, പാൽ.
പാല് കറക്റ്റ് ആണ്. റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ എന്താണ്?
റേഷൻ കട കിട്ടാത്ത റേഷൻ.
റേഷൻ. കുസൃതി ചോദ്യമാണ്.
ഉം, അയ്യോ ഇല്ല.
കിട്ടണില്ല. മോഡറേഷൻ ആണ് ഉത്തരം. അടുത്തത് ഞാനൊരു ഒരു ഗെയിം തരാം. അതായത് ഞാൻ പറയുന്ന കാര്യം അതുപോലെ റിപ്പീറ്റ് ചെയ്ത് പറയുവാണെങ്കിൽ ഞാൻ അന്നേരം തന്നെ ഗിഫ്റ്റ് കൊടുക്കും. ഇത് മേഘയ്ക്ക് മാത്രം തരുന്ന ഒരു ചാൻസ് ആണ്. അതായത് ഞാൻ പറയുന്ന കാര്യം അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഞാൻ അന്നേരം ഗിഫ്റ്റ് തരും. ഓക്കെ, പറയാൻ പോണേ. പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ട
ഒരു ചാൻസ് തരാം.
ഒന്നുകൂടെ പറയോ?
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
ഒന്നുകൂടി പറഞ്ഞു.
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
കറക്റ്റ് ആയിട്ട് പറയൂ.
പഠിക്കേ പഠിക്കണ്ട
പറയൂ
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
ഒന്നുകൂടി.
പഠിക്കേണ്ട പഠിക്കണ്ടാത്തതായിട്ടുള്ളത്.
മര്യാദയ്ക്ക് പഠിക്കേണ്ടാത്തതായിട്ടൊന്നും നേരെ പറഞ്ഞു കഴിഞ്ഞാൽ.
പഠിക്കേണ്ടതായി പഠിക്കണ്ട പഠിക്കണ്ട.
എനിവേ, നല്ല ട്രൈ. Thank you.
Thank you.